ഭാര്യയാണ്. ആ ഫിർഔനിന്റെ ഭാര്യ അവര് റബ്ബിനോട് തേടിയവരാണ്, റബ്ബേ നീ എനിക്ക് സ്വർഗത്തിൽ ഒരു വീട് തരണം, നിന്റെ സമീപത്ത് എനിക്കൊരു വീട് തരണം എന്ന് പ്രാർത്ഥിച്ച മഹദിയാണ് ആസിയ റളിയല്ലാഹു അൻഹ. ഭർത്താവാ, ആര് ഭർത്താവാ? ഫറോവയാണ്. ഫറോവ രക്ഷപ്പെട്ടോ? ഫറോവക്ക് രക്ഷപ്പെടാൻ കഴിയോ? കഴിയില്ല. ഭാര്യ നല്ലവളാണ്, അവള് നല്ല ഉഷാറാണ്, അവള് നല്ല തഖ്വയുള്ള പെണ്ണാണ്, അവൾ നന്നായി പഠിക്കുന്ന പെണ്ണാണ്, പടച്ചവനെ ബോധ്യമുള്ള പെണ്ണാണ്, ബോധമുള്ള പെണ്ണാണ്. ഭർത്താക്കന്മാർക്ക് കാര്യമുണ്ടോ? അവരീ മേഖലയിലില്ലയോ? അവരീ മാർഗത്തിലില്ലയോ? ഒരിക്കലും അവിടെ ഒരു പ്രയോജനവും ചെയ്യുവാൻ സാധിക്കില്ല. ഇങ്ങനെ എത്രയെത്ര ഉദാഹരണങ്ങളാണ് സഹോദരങ്ങളെ. ഏത് വിധത്തിലുള്ള കാര്യങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കിയാലും ആർക്കും ഒരാളുടെ കെയർ ഓഫിലും രക്ഷപ്പെടാനാവില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പൊന്നുമോള് ഫാത്തിമ റളിയല്ലാഹു അൻഹയോടടക്കം പറഞ്ഞതെന്താണ്? ഫാത്തിമാൻ ഖിദീ നഫ്സകി മിനന്നാർ, മോളെ നീ നിന്റെ തീയെ നരകത്തീയിൽ നിന്ന് നിന്റെ ശരീരത്തെ നീ കാത്തുകൊള്ളണം. ബാപ്പ നബിയാണെന്ന കെയർ ഓഫിൽ നിനക്ക് ഈമാനില്ലെങ്കിൽ നിന്നെ രക്ഷപ്പെടുത്താനൊന്നും ഈ ബാപ്പാക്ക് പറ്റൂല. എനിക്കവിടെ അങ്ങനത്തെ ഒരു പ്രത്യേകമായ ഒരു ബഹുമതിയൊന്നുമില്ല. കുടുംബത്തിലെ മകളോ ബാപ്പയോ അല്ലെങ്കിൽ ഉമ്മയോ ഭാര്യയോ മറ്റാരെങ്കിലുമോ ഒക്കെ അവരൊക്കെ ഇസ്ലാമിലില്ല എങ്കിൽ നിങ്ങളുടെ കെയർ ഓഫിൽ രക്ഷപ്പെടുത്തും എന്നുള്ള ഒരു ബഹുമതിയും എനിക്ക് കിട്ടിയിട്ടില്ല, നന്നായിക്കൊള്ളണം എന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈമാനികമായ അവസ്ഥ കുടുംബങ്ങളെ നമ്മൾ ഈ സമ്മേളനം പിരിയുന്നതിൻ്റെ മുമ്പ് ആലോചിക്കുക, ഓരോരുത്തരും ആലോചിക്കുക. ചെറുപ്പക്കാലം തൊട്ട് നമ്മൾ പറഞ്ഞു തുടങ്ങിയതാണ് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അഞ്ചു നേരം ബാങ്കിൽ പറയുന്നുണ്ട്, ഇഖാമത്തുകളിൽ പറയുന്നുണ്ട്, അഞ്ചു നേരത്തെ നിസ്കാരങ്ങളിൽ പറയുന്നുണ്ട്, സുന്നത്ത് നിസ്കാരങ്ങളിൽ പറയുന്നുണ്ട്, വുളൂ എടുത്തു കഴിഞ്ഞാൽ പറയുന്നുണ്ട്, ഏതൊക്കെ എത്രയൊക്കെ ദിവസങ്ങളിൽ എത്രയൊക്കെ സന്ദർഭങ്ങളിൽ നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ എന്താണ് ആ പറയുന്നത്? ആ പറയുന്നതിന്റെ ആശയം എൻ്റെ ജീവിതത്തിലുണ്ടോ? എൻ്റെ ഭാര്യക്കുണ്ടോ? ഉമ്മക്കുണ്ടോ? ഉപ്പക്കുണ്ടോ? മക്കൾക്കുണ്ടോ? ബന്ധപ്പെട്ടവർക്കുണ്ടോ? എന്താണ് ഇന്നത്തെ അവസ്ഥ? എവിടെ എത്തിയിട്ടുണ്ട് നമ്മുടെ സമുദായം? അതിനെക്കുറിച്ച് പറയുന്നതും കേൾക്കുന്നതും പോലും ഭിന്നിപ്പിന്റെ സ്വരമായി കാണുന്നവർ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന വിഷയം അത് തന്നെയാണ്. വിശ്വാസ സംബന്ധമായി ഈമാൻ കാര്യങ്ങളാവട്ടെ, അള്ളാഹുവിലുള്ള വിശ്വാസമാണ് ആദ്യമെണ്ണുന്നത്. ഇസ്ലാം കാര്യങ്ങളാവട്ടെ, ഒന്നാമതായി തന്നെ പറയുന്നത് എന്താണ്? രണ്ട് ഷഹാദത്ത് കലിമകൾ.
ഇന്നിപ്പോ രണ്ട് ഷഹാദത്ത് കലിമനെ കുറിച്ചുള്ള ചർച്ച കേൾക്കാൻ തന്നെ ആൾക്കാർക്ക് താല്പര്യമില്ല. ഇതൊക്കെ ഇസ്ലാം കാര്യം 5 ആണ്, ഈമാൻ കാര്യം 6 ആണ് എന്നൊക്കെ ഒന്നാം ക്ലാസ്സിൽ നിന്ന് ചൊല്ലിക്കേട്ട് പഠിച്ചതല്ലേ, ഇനി എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളതെന്നാണ്. പക്ഷേ എവിടെ എത്തി നമ്മളറിയണം. പ്രവാസികളായ ആളുകളുടെ മുമ്പിൽ ഞാനും ഒരു പ്രവാസിയാണ്. നമ്മൾ ആലോചിക്കണം, ചിന്തിക്കണം. എനിക്കിതിലൊന്നും ഒരു താല്പര്യമില്ല. ഞാൻ എൻ്റെ ജോലിക്ക് പോകുന്നു രാവിലെ, വൈകിട്ട് ഞാൻ തിരിച്ചു വരുന്നു, എൻ്റെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നു. ഇത് ചില ആളുകൾ സ്റ്റേജുകളിൽ വെച്ച് അവരായി തോന്നുന്നു, ഇവർ മറുപടി പറയുന്നു, ഇവർ ഹദീസ് ഓതുന്നു, അവർ മറുപടി പറയുന്നു. ഇങ്ങനെ ചില ആളുകൾക്ക് ഇങ്ങനെ മുന്നോട്ട് പോകുവാനുള്ള അവരുടെ ചില താല്പര്യങ്ങൾ നിലനിർത്തുവാനുള്ള ചില തർക്കവിതർക്കങ്ങളൊക്കെ സ്റ്റേജുകളിലൂടെ, പേജുകളിലൂടെ, സംവാദവേദികളിലൂടെ, ഖണ്ഡനവേദികളിലൂടെ നടക്കുന്നു എന്നതല്ലാതെ ഞങ്ങൾക്കിതിൽ വലിയ താല്പര്യമൊന്നുമില്ല. ഈ ഒരു കാലഘട്ടം ഏതാ കാലം? മനുഷ്യന്മാർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുമോ എന്ന് ചിന്തിക്കേണ്ട കാലത്താണ് ഇവരിപ്പോ തർക്കിക്കണത്. ഈ വക കാര്യങ്ങളൊക്കെ തർക്കിക്കുക എന്താ ഇവർക്കൊന്നും നേരം വെളുത്തിട്ടില്ല ഇപ്പോഴും. എത്ര ആളുകളാ ഇതൊക്കെ കേൾക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവര് വലിയ സമാധാന പ്രേമികളും ഈ രൂപത്തിലുള്ള മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രബോധകന്മാരൊക്കെ ലോകം തിരിയാതെ സമൂഹത്തിന് ആവശ്യമില്ലാത്ത എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്ന ആളുകളും ഫിത്നയുടെയും ഫസാദിന്റെയും ഒക്കെ ആളുകളുമായി ചിത്രീകരിക്കപ്പെടുന്ന ഒരു കാലത്ത് എന്റെ പ്രിയപ്പെട്ടവരെ, ഗൗരവത്തോടെ നിങ്ങൾ ആലോചിക്ക്, നമ്മുടെ മുസ്ലിം ഉമ്മത്തിന്റെ അവസ്ഥ തന്നെ എന്താണ്? വീട്ടിലെ കാര്യം നോക്കിയിട്ട് പോരെ അപ്പുറത്തേക്ക് പറയാ. എന്താ നമ്മുടെ മുസ്ലിം ഉമ്മത്തിന്റെ അവസ്ഥ? ചെറുപ്പകാലം തൊട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് അഴികക്ക് 40 വട്ടം കേൾക്കുന്നു, പറയുന്നു, ചൊല്ലുന്നു. പക്ഷേ റഹ്മാനായ റബ്ബിന് വല്ല വിലയും കൽപ്പിക്കുന്നുണ്ടോ? മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറാ വഖദ് ഖലഖകും അത്വാറാ. ഈ ചോദ്യം ഇന്ന് മുഴങ്ങിയ ചോദ്യമല്ല. 950 കൊല്ലം ഈ ലോകത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി പോരാടിയ മഹാനായ ഒരു പ്രവാചകന്റെ ചോദ്യമാണ്. അക്കാലത്തുള്ള ജനങ്ങളോട് ചോദിച്ച ചോദ്യമാണ്, എന്തേ ജനങ്ങളെ നിങ്ങൾക്ക് സംഭവിച്ചത്? നിങ്ങളെന്തേ അള്ളാനെ ഇങ്ങനെ കൊച്ചായി കാണുന്നത്? അള്ളാഹുവിന് ഒരു രൂപത്തിലുള്ള ബഹുമാനവും ഗാംഭീര്യവും നിങ്ങളെന്തേ കാണിക്കാത്തത്, കൽപ്പിക്കാത്തത്? അന്ന് ചോദിച്ച ചോദ്യം എന്തേ കാരണം എന്നറിയോ? അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിച്ചിരുന്ന, നേർച്ച വഴിപാടുകൾ അർപ്പിച്ചിരുന്ന, ആരാധനകൾ സമർപ്പിച്ചിരുന്നൊരു സമൂഹത്തോട് അന്നും പറയേണ്ടി വന്നു, പരിചയപ്പെടുത്തേണ്ടി വന്നു, നിങ്ങളെ പടച്ചവനാണ് അള്ളാ, ആ പടച്ചവനാണ് നിങ്ങൾ, അവനാണ് നിങ്ങളെ എല്ലാ അർത്ഥത്തിലും സംരക്ഷിക്കുന്നത്. അവനോടാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്, അല്ല അവനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്ന് അത്രയും സംവത്സരങ്ങൾക്ക് മുമ്പ് മഹാനായ ഒരു പ്രവാചകന് എത്രയോ കാലം പറയേണ്ടി വന്നുവെങ്കിൽ ഇന്നത്തെ ഇൻഫർമേഷൻ ടെക്നോളജിയും അതുപോലെ തന്നെ എല്ലാ രൂപത്തിലുള്ള പുരോഗതികളും എത്തിപ്പെട്ടിട്ടും എവിടെയാണ് നമ്മുടെ സമുദായം എത്തി നിൽക്കുന്നത്? ഇപ്പൊ മുസ്ലിം ഉമ്മത്തിലെ ചർച്ച എന്താണ്? പടച്ചോനാരാണ്? പടച്ചോനാരാന്നാ ചോദിക്കുന്നത്. ഇതുവരെ അങ്ങനെ ഒരു തർക്കം കേട്ടോ? അള്ളയാണ് പടച്ചോന്നായിരുന്നു ഇതുവരെ പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പൊ ചോദ്യം എന്താണ്? മടവൂരാരാ പടച്ചോനാണോ? ചോദിച്ചവരോട് ചൊല്ല്, അതെ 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 മടവൂരാണ്, ഞങ്ങളെ പടച്ചോനറിയണേ, ഞങ്ങളെ പടച്ചോനറിയണേ. തലപ്പാവ് ചുറ്റിയ മുസ്ലിയാക്കന്മാരും അല്ലാത്തവരും പാടുകയാണ്. അവരീ സമൂഹത്തോട് പറയുകയാണ്. ഒന്നാലോചിച്ചു നോക്ക്, ഇന്ന് വരെ ഒരു മുസ്ലിമിനത് അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നോ? മടവൂരാരാ പടച്ചോനാണോ എന്ന് ചോദിച്ചവനോട് ധൈര്യമായിട്ട് പറഞ്ഞോന്നാണ് ആ പാട്ടുകാരൻ പറയുന്നതെന്ത്? അതെ അതെ, ഒരിക്കലല്ല, അതെ അതെ അതെ, മടവൂരാണ് ഞങ്ങളെ പടച്ചോൻ അറിഞ്ഞോളീം. തീർന്നില്ല, തീർന്നില്ല. പിന്നെയും പറയുന്നതെന്താ? ഹൂ അല്ലാ മടവൂര്, who who അല്ലാ മടവൂര്. കണ്ടോ, നോക്കണം. അല്ലാ ഖുൽ ഹുവല്ലാഹു അഹദ്, അള്ളയാണ് മടവൂര്, അവൻ തന്നെയാണ് മടവൂര്. ഒന്നും കൂടി ഉറപ്പിച്ചു പറയാണ്, എത്രയെത്ര കനപ്പെട്ട രൂപത്തിലുള്ള ആശയങ്ങളെയാണ് തകിടം മറിച്ചത്. ഈ ഉമ്മത്ത് ചിന്തിച്ചോ? ഈ പാട്ട് കേൾക്കാത്ത എത്രയോ ആളുകൾ ഒരുപക്ഷെ ഈ സദസ്സിലുണ്ടാകും. കാരണം എന്താണെന്നറിയോ? പലരും കേട്ടിട്ടുണ്ടാകും, ചിലർ കേട്ടിട്ടുണ്ടാവില്ല. കാരണം എന്താ? അവർക്കിതിലൊന്നും താല്പര്യമല്ല. ഞങ്ങളിവിടെ വന്നത് അതിനൊന്നുമല്ല, ഞങ്ങൾക്കിതിലൊന്നും താല്പര്യമില്ല. നിങ്ങൾ കുറച്ച് മുസ്ലിയാക്കന്മാരും നിങ്ങൾ കുറച്ച് മൗലൈമാരും സ്റ്റേജിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മുസ്ലിം സമുദായം ആകെ തകിടം മറിയാൻ പോകുന്ന, ഇവിടെ മുസ്ലിമീങ്ങൾ ജീവിക്കണോ വേണ്ടേന്ന് വരെ ചർച്ച ചെയ്യുന്നൊരു കാലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളിങ്ങനെ പറയുന്ന വിഷയത്തിൽ ഞങ്ങൾക്ക് താല്പര്യമല്ല. അതുകൊണ്ട് ഇത് കേട്ടിട്ടില്ലാത്തവർ പോലും ഉണ്ടാകും. എത്ര ഗൗരവമാണ്! ആരാ പറയുന്നു നോക്കണം. മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട ആളുകളാണ് വിളിച്ചു പറയുന്നത്, മടവൂരാണ് പടച്ചോൻ. അനല്ലാ, അയാൾ പറഞ്ഞതാണ് അനല്ലാ എന്ന് മടവൂര് പറഞ്ഞിട്ടുണ്ട്. ഞാനാണല്ലാ, ഞാനാണല്ലാ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ വിധത്തിൽ സമുദായം ഇങ്ങനെ വിശ്വാസപരമായി അതപ്പതിച്ച് അതപ്പതിച്ച് ആഴത്തിലേക്ക് കൂപ്പുകൊത്തിക്കൊണ്ടിരിക്കുമ്പോ നമ്മളിങ്ങനെ സുഖമായി കണ്ണടച്ചു ഉറങ്ങേണ്. ഞാൻ സേഫാണ്, എനിക്കതൊന്നും ചിന്തിക്കേണ്ടതില്ല, എനിക്കതിനോടൊന്നും താല്പര്യമില്ല. പടച്ചറബിന്റെ കോടതിയിൽ രക്ഷപ്പെടുമോ? ഇതിൽ നമ്മളെ കുടുംബത്തിലെ മെമ്പർമാരുണ്ടാകും, നമ്മുടെ അയൽപ്പക്കക്കാരുണ്ടാകും, ബാപ്പയുണ്ടാകും, ഉമ്മയുണ്ടാകും, ആങ്ങളയുണ്ടാകും, പെങ്ങളുണ്ടാകും, ഭർത്താവുണ്ടാകും, ഭാര്യയുണ്ടാകും. ഈ വിശ്വാസം തിരുത്താതെ രക്ഷപ്പെടാൻ സാധിക്കുമോ? പടച്ചോൻ മടവൂരാണ് എന്നുള്ളത് ചില ആളുകൾക്ക് പറയാൻ ഇപ്പൊ ധൈര്യമുണ്ട്, ചിലർക്ക് ധൈര്യമല്ല. ആശയപരമായിട്ട് അവരും അതേ ആശയക്കാരാണ്. കാരണം നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതാണോ ഈ തർക്കം? മനുഷ്യൻ അവന്റെ പ്രാർത്ഥനകൾ അഭൗതികമായ നിലക്ക് തന്നെ സഹായിക്കുവാൻ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറം തന്നെ രക്ഷിക്കുവാനോ ശിക്ഷിക്കുവാനോ കഴിവുള്ള ഒരു ശക്തി അല്ലാഹുവല്ലാതെ ഇല്ല എന്ന് അടിയുറച്ച് വിശ്വസിക്കേണ്ടുന്നൊരു മുസ്ലിം അങ്ങനെ ചില ശക്തികൾ ഉണ്ടെന്ന് വിശ്വസിച്ച് അതേ അവരോട് പ്രാർത്ഥനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ ഉണ്ടായിരുന്നത്, ഇപ്പോഴും നിലനിൽക്കുന്നു. റബ്ബിനോട് തേടുന്നില്ല. റബ്ബിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് മുഴുവൻ സൃഷ്ടിക്ക് കൊടുത്തിരിക്കുന്നു. എത്ര ഗൗരവാണ്! അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ അള്ളാഹുവേ എന്ന് വിളിച്ചു പ്രാർത്ഥിക്കുമ്പോ നമ്മുടെ മനസ്സിലുള്ള വിശ്വാസം റബ്ബെല്ലാം കാണുന്നു, കേൾക്കുന്നു, അറിയുന്നു, കഴിയുന്നു. മഹാത്മാക്കളെ വിളിച്ച് തേടുമ്പോഴും അതേ വിശ്വാസത്തിലേക്ക്. പിന്നെന്താ ഇപ്പൊ മടവൂരാണ് പടച്ചോന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? അള്ളാഹിനെ പോലെ എല്ലാം കാണും, കേൾക്കും, അറിയും. അവരോടൊന്നും പറയണ്ടെന്നാണ് പറയുന്നത് മുസ്ലിയാക്കന്മാര്. ഈ ശൈഖന്മാരോട്, ഔലിയാക്കന്മാരെന്ന് പറയപ്പെടുന്ന ഇവരുടെ ഈ ആളുകളോട് നമ്മളൊന്നും പറയണ്ടാന്ന്. പറയാതെ തന്നെ അവർക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ അറിയാം. ചിലപ്പോ അവര് അള്ളാഹിനോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഇടക്കാവും നമ്മൾ വിഷയങ്ങൾ പറയണത്. അതവർക്ക് ഇഷ്ടാവൂല, അപ്പൊ അപകടാവും. അതുകൊണ്ട് അവരെ ശല്യപ്പെടുത്തരുത്. ഒരു മഹാന്മാര് അള്ളാഹിനോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. റബ്ബിനോട് അവർക്ക് ഹോട്ട് ലൈനാണ് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുകയാണെന്നാണ് വിശ്വസിക്കുന്നത്. ആ വിധത്തിലാണ് സമൂഹത്തിലേക്കിന്ന് ആളുകൾ അവരുടെ ചിന്തകൾ മാറി മരവിച്ചു പോയിരിക്കുന്നു. റഹ്മാനായ റബ്ബിനെ വിട്ടിരിക്കുന്നു. അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ ആയത്തുൽ കുർസി ചൊല്ലുമ്പോ എന്താ പറയുന്നത്? അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗം. അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ പറയുമ്പോ ഒരു വേർഡ് നമ്മൾ പ്രത്യേകം പറയുന്നുണ്ട്, ലാ തഅഖുദുഹു, അവനെ പിടികൂടുകയില്ല, സിനത്തും വലാ നൗം, ഒരു ഉറക്കമോ ഒരു മയക്കമോ പോലും അള്ളാഹുവിനെ പിടികൂടുന്നതല്ല. ഈ ആയത്താണ്ട് ഓതിയിട്ടാണ് മുസ്ലിയാക്കന്മാർ വഅദ് പറയുന്നത് എന്ത്? ഔലിയാക്കളും ഇങ്ങനെ തന്നെയാണ്.
ഔലിയാക്കളും ഇങ്ങനെ തന്നെയാണ്, അവർക്ക് ഉറക്കവും മയക്കമൊന്നുമില്ല. സദാ നമ്മളെ വിളി ഇങ്ങനെ കേൾക്കുക, ഉത്തരം ചെയ്യുക, നമ്മൾ വിളിക്കുന്നിടത്ത് ഓടി വരിക. എപ്പോഴും അവർ നമ്മുടെ രക്ഷകരായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാകും. അവരറിയാതെ ഒരു ഇല പോലും ഇവിടെ വീഴുന്നില്ല. അവരെങ്ങാനും ഒന്ന് അശ്രദ്ധരായാൽ ഇവിടെയുള്ള ഫ്ലൈറ്റുകൾ, വിമാനങ്ങളെല്ലാം കൂട്ടിമുട്ടും, തീവണ്ടികൾ കൂട്ടിമുട്ടും, ബസ്സുകൾ തകർന്നടിയും, ലോകത്തിന്റെ കൺട്രോൾ മുഴുവനും തെറ്റും. അവരുടെ ഭരണം അർശിന്റെയും മുകളിലാണ്. ഭൂമിയിൽ അർശ് തൊട്ട് താഴേക്ക് എല്ലാം അവരാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ കൈകാര്യങ്ങളും അല്ല ഈ മടവൂരടക്കമുള്ള ആളുകളെ അങ്ങ് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് അവരിപ്പ അള്ളാഹുവിന്റെ പദവിയിലാണുള്ളത്. അതുകൊണ്ട് അവര് അനല്ലാ അനല്ലാ എന്നൊക്കെ പറയും. അതൊരു പ്രത്യേകമായ അവസ്ഥയാണ്. അബ്ദ് എന്നുള്ള പദവി, അടിമ എന്നുള്ള ആ ഒരവസ്ഥ വിട്ടിട്ട് അവര് അള്ളാ എന്നുള്ള ഒരവസ്ഥയിലേക്കാണ്ട് ചേക്കേറി കഴിഞ്ഞാൽ പിന്നെ അവരോട് പറയേണ്ടതൊക്കെ അള്ളാഹുവിനോട് പറയുന്ന അതേ കാര്യം തന്നെ അവരോടും പറയാം. കാരണം ഇതൊക്കെ അള്ള അങ്ങോട്ട് കൊടുത്തതാണ്. ഇതാണ് നമ്മുടെ നാട്ടിലുള്ള സകല സമസ്തക്കാരും വിശ്വാസം. എന്നിട്ടിപ്പോ മടവൂരാണ് പടച്ചോന്ന് പറഞ്ഞപ്പോ നമ്മുടെ പേരോട് മുസ്ലിയാർക്ക് വരെ സഹിച്ചിട്ടില്ല. അങ്ങനെയൊന്നും പറഞ്ഞാൽ കാഫറായി പോകുന്നാറ്. പേരോട് മുസ്ലിയാർ പറയുന്നുണ്ടെന്ത്, മടവൂരാണ് പടച്ചോന്ന് പറഞ്ഞാൽ കാഫറായി പോകും, ദീനിന്ന് പുറത്തു പോകും. അയാളെ പിന്നെ മുസ്ലിമീങ്ങളുടെ ഖബർസ്ഥാനിൽ കൊണ്ടുവന്ന് മറമാടാൻ പാടില്ല. അയാളുടെ ഭാര്യയുമായിട്ട് അയാൾക്ക് ലൈംഗിക ബന്ധം പാടില്ല, ബന്ധം പോയി. അയാളെ പേരിൽ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല, അയാൾക്ക് ഇനി യാതൊരു ബന്ധങ്ങളുമില്ല. എന്താ പ്രശ്നം? മടവൂരാണ് പടച്ചോ എന്ന് പറഞ്ഞു. പേരോടിന് വരെ ദഹിച്ചില്ല. അതിപ്പോ ദഹിക്കാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? ഇത് സമൂഹത്തിന്റെ മുമ്പിൽ പറയാൻ മൂപ്പർക്ക് ഇപ്പൊ ധൈര്യം വന്നിട്ടില്ല. ധൈര്യം വരും. ഇപ്പൊ ധൈര്യം വന്നൊരു കമ്പനി ഉണ്ട്, അവരിത് പച്ചയായിട്ട് വിളിച്ചു പറയുന്നുണ്ട്, മടവൂരാണ് ഞങ്ങളെ പടച്ചോൻ. മറ്റേ ആൾക്ക് പാണ്ട് എത്തിയിട്ടില്ല, അയാൾക്കത് ധൈര്യം അങ്ങോട്ട് വന്നിട്ടില്ല. ആലോചിച്ചു നോക്കൂ, എവിടെയാ പ്രശ്നം? ഇവർക്കാർക്കും ഈ പാട്ടിനെ തള്ളിപ്പറയാൻ കഴിയൂല, ആർക്കും ഇതിനെ എതിർക്കാൻ കഴിയൂല. ഞാൻ ചോദിക്കട്ടെ സഹോദരങ്ങളെ, ഈ എന്റെ ശബ്ദം ശവിക്കുന്ന ഓരോരുത്തരും ആലോചിക്ക്, മടവൂരാണ് ഞങ്ങളുടെ പടച്ചോനെന്ന് ധൈര്യമായി പറഞ്ഞോളിൻ എന്നൊരു പാട്ടിൽ പറഞ്ഞാൽ ആ പാട്ടിന് ഞങ്ങൾ ഉത്തരവാദിയല്ല എന്ന് ഇവിടെ ആർക്കാണ് പറയാൻ സാധിക്കുക? നമുക്കല്ലാതെ ഒരാൾക്കും പറയാൻ സാധിക്കൂല. കാരണം ഈ സമസ്തക്കാര് അവരേത് ഗ്രൂപ്പുകളാണെങ്കിലും അവരൊക്കെയും ഈ സമൂഹത്തെ നാളിതുവരെ പഠിപ്പിച്ചതെന്താ? മഹാന്മാരോട് ചോദിക്കുന്ന ഏത് വിഷയവും അത് അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം എല്ലാ കഴിവും അള്ളാഹ് അവർക്കാണ് കൊടുത്തിരിക്കുകയാണ്.
അള്ള കാണും പോലെ കാണോ? കാണും. കേൾക്കോ? കേൾക്കും. എല്ലാം ചെയ്യും. എന്താ പ്രശ്നം? എന്തേ വ്യത്യാസമുള്ളൂ? അള്ളയും വരട്ടെ, എന്തേ വ്യത്യാസമുള്ളൂ? അള്ളാഹുവിന്റെ കഴിവൊക്കെ സ്വന്തമായിട്ടുള്ളതാണ്, ഇവരുടെ കഴിവൊക്കെ അള്ള കൊടുത്തതാണ്. അപ്പൊ അള്ള കൊടുത്തതാണ് എന്ന് വിശ്വസിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്നാണ് ഇവര് നാളിതുവരെ പഠിപ്പിച്ചത്. എങ്കിൽ പിന്നെ ഈ പാട്ടുണ്ടാക്കിയ ചങ്ങാതിക്കും ചോദിക്കാലോ, മടവൂരാണ് പടച്ചോന്ന് ഞാൻ വിശ്വസിക്കണ, അതിനെന്താ കുഴപ്പം? എന്താ കുഴപ്പം? കാരണം പടക്കുവാനുള്ള കഴിവ് അള്ളാഹു മടവൂരിനാണ് കൊടുത്താൽ എന്താ പിന്നെ പ്രശ്നം? മടവൂര് പടച്ചോനായിക്കൂടെ? ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന മുദബ്ബിറുൽ ആലമാണ് എന്നാണ് ഇവർ പറയുന്നത്. ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന മുദബ്ബിറുൽ ആലം. മുദബ്ബിറുൽ ആലം എന്നുള്ളതിന്റെ മലയാളം എന്താ നിങ്ങൾക്കറിയോ? ജഗന്നിയന്താവ്. ജഗം എന്ന് പറഞ്ഞ ലോകം മുഴുവൻ, ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന നിയന്താവ്, അതാണ് ജഗന്നിയന്താവ്. ആരാ ജഗന്നിയന്താവ്? നമുക്ക് അള്ളാഹ്. ഇവർക്കോ മടവൂര്, മറ്റുള്ള ശൈഖന്മാര്. ഇത് മുസ്ലിം ഉമ്മത്തിന്റെ കാര്യമായി പറയുന്നത്. ഇതറിയാതെ നമ്മളിങ്ങനെ ജീവിക്കാണ്. എന്തും പറഞ്ഞിട്ട് മറ്റുള്ളവർക്ക് ഇസ്ലാം പഠിപ്പിച്ചു കൊടുക്കുക. രാമചന്ദ്രന്, ബാലചന്ദ്രന്, ജോസഫിനൊക്കെ ഇസ്ലാം പറഞ്ഞു കൊടുക്കുക, നമ്മള് തൗഹീദ് പറഞ്ഞു കൊടുക്കുകയാണ്. അകത്ത് ഇവിടെ ശരിയായിട്ടില്ല. ഇവിടെ മടവൂരാണ് പടച്ചോ എന്ന് പറയുന്ന കൗമ് വളർന്നു വരികയാണ്. അതിനെ എതിർക്കാൻ ആർക്കും ഇവിടെ ധാർമ്മികമായി അവകാശമില്ല. എന്താ കാരണം? അവരൊക്കെ വിശ്വസിപ്പിച്ചത്, ജനങ്ങളെ പഠിപ്പിച്ചത് അള്ളാന്റെ എല്ലാ കഴിവും ഇവർക്കൊണ്ട് കൊടുക്കാം. അപ്പൊ പടച്ചോനാണെന്നുള്ള പടക്കാനുള്ള കഴിവാണ് കൊടുത്താ പിന്നെ പടച്ചവനായി, അതിനെന്താ തകരാറ്? അപ്പൊ ഇവർക്കാർക്കും ഇതിൽ നിന്ന് കൈ കഴുകാൻ കഴിയൂല. ഈ ഒരവസ്ഥയിലേക്ക് നമ്മുടെ സമുദായം എത്തിയിട്ടുണ്ട്. വളരെയേറെ ഗൗരവമാണ്. എല്ലാ അർത്ഥത്തിലും വിശ്വാസപരമായി അധപ്പതിച്ചിരിക്കുന്നു. ഇത് തിരിച്ചറിയാനും വിഷയങ്ങളെക്കുറിച്ച് പഠിക്കാനും നമുക്ക് താല്പര്യമുണ്ടാകണം. എനിക്കതിനോട് താല്പര്യമില്ലാന്ന് ദയവായി പറയരുത്. കൃത്യമായ പഠനം നടക്കണം മരണം വരെ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്ക് അർഹനായി തരപ്പെട്ടവനായി അല്ലാഹു അല്ലാതെ ഒരു ഇലാഹില്ല എന്ന കൃത്യമായ ആദർശം മുസ്ലിയാക്കന്മാരിപ്പോ വെച്ചുകൊണ്ട് നടക്കുന്ന അർത്ഥം എന്താണ്? സ്വയം കഴിവുള്ള വ്യക്തി അള്ളാഹു അല്ലാതെ ഇല്ല. അപ്പൊ വേറുള്ളവർക്കൊക്കെ അള്ളാഹ് കൊടുത്ത കഴിവുണ്ട് എന്ന് വിശ്വസിച്ചാൽ കുഴപ്പമില്ല. അവിടേക്കെത്തി. ഇത് നമ്മുടെ കുടുംബങ്ങളിലുണ്ട്, ബന്ധപ്പെട്ടവരിലുണ്ട്. അത് അന്വേഷിക്കാൻ നമുക്ക് നേരമില്ലെങ്കിൽ റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ, ഞങ്ങളുടെ ഇണകളിൽ നിന്ന് മക്കളിൽ നിന്ന് നീ ഞങ്ങൾക്ക് കൺകുളിർമ തരണേ. വജഅൽനാ മുത്തഖീന ഇമാമാ. യഥാർത്ഥത്തിൽ നിന്നെ ഭയപ്പെട്ട് ജീവിക്കുന്നവർക്ക് ഒരു മാതൃകയായി ജീവിക്കാൻ മാത്രം നീ ഞങ്ങളെ ഉയർത്തണേ, വളർത്തണേ എന്ന് പ്രാർത്ഥിക്കാൻ നമുക്കെന്ത് യോഗ്യതയാ ഉള്ളത്? ഇസ്ലാമികമായ ആണിക്കല്ല് പോലും തകർന്നടിഞ്ഞ് കിടക്കുന്ന ഒരവസ്ഥയിലാണെങ്കിൽ എവിടെയെത്തി നമ്മൾ? ഇത് ചിന്തിക്കാതെ നമ്മൾ പിരിഞ്ഞു പോയിട്ട് കാര്യമല്ല. ഇതിനെക്കുറിച്ച് എനിക്കെന്തറിയാം, നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്തറിയാം, കുടുംബത്തിലെ മെമ്പർമാർക്ക് എന്തറിയാം? ആ വിശ്വാസം അള്ളാഹുവിനെ കുറിച്ച് കൃത്യമായിട്ടുണ്ടെങ്കിൽ, അവനെല്ലാം കേൾക്കും കാണുമെന്ന വിശ്വാസമുണ്ടെങ്കിൽ ആരും നമ്മളെ നിയന്ത്രിക്കണ്ട. ഒരു ഭർത്താവും ഒരു ഭാര്യയെ വഞ്ചിക്കാൻ കഴിയൂല, ഒരു ഭാര്യയ്ക്കൊരു ഭർത്താവിനെ വഞ്ചിക്കാൻ കഴിയൂല. കാരണം ആരറിഞ്ഞിട്ടില്ലെങ്കിലും എന്നെ നിയന്ത്രിക്കുന്ന റബ്ബ് നോക്കുന്നു, അറിയുന്നു, കേൾക്കുന്നു എന്ന വിശ്വാസമുള്ള ഒരു വ്യക്തിക്ക് പരസ്പരം വഞ്ചന നടത്താനും ആളുകൾ കാണുന്നില്ലെങ്കിൽ തെറ്റ് ചെയ്യാനും അവനൊരിക്കലും സാധിക്കില്ല. കാരണം എപ്പോഴും തന്നെ സദാ നിയന്ത്രിക്കുന്ന, നിരീക്ഷിക്കുന്ന റബ്ബന്റെ കൂടെയുണ്ട് എന്ന് വിശ്വസിച്ചാൽ ആ മനുഷ്യന് പടച്ചവനെ പേടിയുണ്ടാകും, റബ്ബിനെ പേടിയുണ്ടാകും, അവന്റെ മനസ്സിന് വലിയ സംതൃപ്തി ഉണ്ടാകും. നമ്മൾ ആലോചിക്കണം സഹോദരങ്ങളെ, ശുദ്ധ ഖുർആനിന്റെ അനവധി നിരവധി ആയത്തുകളിൽ റഹ്മാനായ റബ്ബിനല്ലാതെ നമ്മളെ രക്ഷിക്കാൻ കഴിയൂല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ എൻ്റെ സമയത്തിന്റെ പരിമിതി ഓർത്തുകൊണ്ട് ആ രൂപത്തിലുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുന്നില്ല. സഹോദരങ്ങളെ, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അവസ്ഥ, ഈ ഒരവസ്ഥ ഈ സമൂഹത്തിന് കൊണ്ടുവന്നു കൊടുത്ത ആളുകളാണ് ലോകത്ത് വലിയ നേതാക്കളായി ചമയുന്നത്. കാരന്തൂര് മർക്കസിൽ നിന്ന് പുറത്തിറങ്ങിയ മൗലിദിലാണ് കൃത്യമായി മടവൂരിനെ കുറിച്ച് പടച്ചവനാണെന്ന് പറയാൻ പാടില്ലെന്ന് പറയുന്ന ആളുകളുടെ തട്ടകത്തിൽ നിന്ന് ഇറങ്ങിയ പുസ്തകത്തിൽ കൃത്യമായി അയാൾക്ക് എല്ലാം അറിയും, എല്ലാത്തിനും കഴിയുമെന്ന് പച്ചയായി എഴുതി വച്ചിരിക്കുന്നു. അതിന് അവതാരിക പോലും എഴുതിക്കൊടുത്തത് ഗ്രാൻഡ് മുഫ്തി പട്ടം സ്വയം തലയിൽ വെച്ച് കെട്ടിക്കൊണ്ട് നടക്കുന്ന വ്യക്തിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ ലോകത്ത് അറിയാതെ പോവുകയാണ്. സർവശക്തനായ റബ്ബിന് ഒരു വിലയും കൽപ്പിക്കുന്നില്ല.